എന്റെ മോളെ, ഒരു കാര്യം ഞാൻ പറയാം. പുള്ളിക്കാരൻ തുള്ളിച്ചാടി തുള്ളിച്ചാടിയൊക്കെ നിന്ന് പോകും. നിന്റെ കാര്യം പായ പണിയാ. എട്ടിന്റെ പണിയുമായിട്ട് നീ ആകും.
സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനം നേരിടുന്നുണ്ടെങ്കിലും അതൊന്നും കാര്യമാക്കാതെ തൻ്റേതായ വഴിയിലൂടെ മുന്നോട്ട് പോവുകയാണ് രേണു. വിഷുവിന് താരം പങ്കുവച്ച ഫോട്ടോഷൂട്ട് വിമർശനങ്ങൾക്ക് വഴിയൊരുക്കിയെങ്കിലും അതൊന്നും താരം മൈൻഡ് ചെയ്യാതെ തൻ്റെ പുതിയ ചിത്രത്തിലേക്ക് കാലെടുത്തു വെക്കുകയാണ് രേണു. വിഷു വലിയ ആഘോഷമായിട്ട് ഒന്നും തന്നെ നടന്നില്ല. പക്ഷേ ഒരു ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ നല്ല രീതിയിൽ ഏറിലാവുകയും ചെയ്തു. വിമർശനങ്ങളൊക്കെ വരട്ടെ, അതൊന്നും നമ്മുടെ ദേഹത്ത് പറ്റുന്നില്ലല്ലോ. ഈ നെഗറ്റീവ് കമന്റ് ഇടുന്നവരൊക്കെ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നെനിക്കറിയില്ല. അതേസമയം പുതിയ സിനിമയുടെ പൂജയ്ക്ക് രേണുവിനെ ഉപദേശിക്കുന്ന ബിഗ് ബോസ് താരം രജിത് കുമാർ സാറിന്റെ വൈറലാവുകയാണ്. നമുക്കറിയാവുന്ന തൊഴിൽ നമ്മൾ ചെയ്യുന്നു, അതുകൊണ്ടാണ് ഇത്തരം അവസരങ്ങൾ കിട്ടുന്നത്. വീട്ടിലിരുന്നാൽ ആരും ഒന്നും കൊണ്ടുവന്ന് തരില്ല. ഞാൻ ആരുടെയും ഒന്നും തട്ടിപ്പറിക്കാനും ഒന്നും പോയിട്ടില്ല, ഇനിയിട്ട് പോവുകയുമില്ല. പക്ഷേ എന്നിട്ടും എനിക്ക് വിമർശനങ്ങൾ വരുന്നു. അതൊക്കെ എന്തിനാണ് എന്ന് എനിക്കറിയില്ല. രേണു ഇങ്ങനെ പ്രതികരിച്ചു.